തൊഴിലില്ലായ്മയ്ക്കെതിരെയാണ് കോൺഗ്രസിന്റെ സമരം. എന്നാൽ ബിജെപി സർക്കാർ തൊഴിലില്ലായ്മയെക്കുറിച്ച് പ്രതികരിക്കുന്നില്ലെന്നും മല്ലികാർജ്ജുൻ ഖാർഗെ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി രണ്ടാം സ്ഥാനത്ത് പോലും വരില്ലെന്ന് ഉറപ്പാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചരിത്ര വിജയം നേടാൻ പോകുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പായിരിക്കും കേരളത്തിൽ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കാര്യം പറയുമ്പോൾ ബിജെപി ഒരു സീറ്റും നേടാൻ പോകുന്നില്ല. ബിജെപി രണ്ടാം സ്ഥാനത്ത് വരില്ല എന്നുള്ളതിൻ്റെ ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസ്ഥ. അപ്പോൾ വിജയിക്കുകയോ രണ്ടാം സ്ഥാനത്ത് വരികയോ ചെയ്യാത്ത തലത്തിൽ ബിജെപി പിന്നോട്ട് തള്ളപ്പെടും. അതാണ് ഈ തെരഞ്ഞെടുപ്പ് കാണിക്കാൻ പോകുന്ന ഒരു കാര്യം. മൂന്ന് കാര്യങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് വെച്ചത്. ഒന്ന്, ബിജെപി അതിൻ്റെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് സർക്കാരിനെ താഴെ ഇറക്കുക.